ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് ഇന്ന് കുറച്ച് ലോങ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കളക്ഷൻസിനെ കുറിച്ചിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ കമൻസ് ആയിട്ട് ഇട്ടാൽ മതി കേട്ടോ. നല്ല അടിപൊളി മോഡലാണ് ഫസ്റ്റ് വൺ കാണിക്കുന്നത്. സ്റ്റാർ ജോർജറ്റാണ് ക്ലോത്ത് വന്നിട്ടുള്ളത്. അടിപൊളി പാർട്ടി വെയർ കളക്ഷനിൽ പെട്ടതാണ് കേട്ടോ. നാല് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. കളേഴ്സ് ഫുള്ളായിട്ട് നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ large, X L, double X L free size ആണ് വരുന്നത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ കൊടുക്കുന്ന റേറ്റിന് വേർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. അടിപൊളി മോഡലും കൂടെയാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നതാണെങ്കിലും താഴെ ഹാങ്ങിങ് വരുന്നൊരു ചുരിദാർ സെറ്റാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അടിപൊളി മോഡലാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഈ കാണിച്ചും കൊണ്ടിരിക്കുന്നതും പാർട്ടി വെയർ കളക്ഷനിൽ പെട്ട ചുരിദാറാണ്. ജോർജറ്റാണ് ക്ലോത്ത് വന്നിട്ടുള്ളത്. ഇത് small to four X L size വരെ അവൈലബിൾ ആണ്. ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു കോഡ് സെറ്റ് മോഡലാണ്. നല്ല അടിപൊളിയായിട്ട് ഒരു വെറൈറ്റി കൺസെപ്റ്റിൽ കൊണ്ടുവന്നിട്ടുള്ള കോഡ് സെറ്റാണ്. നമ്മുടെ അരഭാഗത്ത് അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു ടൈപ്പിലുള്ള മോഡലാണ് കേട്ടോ. അടിപൊളി കളർ ചാർട്ടാണ്. ഫീഡിങ് പോസിബിൾ ആണ് വന്നിട്ടുള്ളത്. എട്ട് തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് കേട്ടോ. ഫോർ എക്സ് സൈസ് വരെ ഉണ്ടാവും. ഇപ്പോൾ ഈ കാണിച്ചും കൊണ്ടിരിക്കുന്നതും ഫോർ എക്സ് സൈസ് വരെ ഉണ്ടാവും. ഇത് ജോർജറ്റാണ് ക്ലോത്ത് വന്നിട്ടുള്ളത്. ഇതിനും eight ninety plus shipping ചാർജാണ് റേറ്റ് വരുന്നത്. ഒരുപാട് വെറൈറ്റികൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ പാർട്ടി വെയർ കളക്ഷൻസ് ആണെങ്കിലും അതുപോലെ തന്നെ കോഡ് സെറ്റ് കളക്ഷൻസ് ഒക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അബായക്ക് ഇടുന്നവർക്ക് പറ്റിയ ഗൗൺ കളക്ഷൻസ്. ഇപ്പോൾ ഈ ഗൗണുകളൊക്കെ കണ്ടേ നല്ല അടിപൊളി ഗൗൺ കളക്ഷൻസ് ആണ്. ഇതൊക്കെ അബായക്ക് യൂസ് ചെയ്യുന്നവർക്ക് നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. ക്യൂട്ടായിട്ടുള്ള കളക്ഷൻസ് ആണ്. വേറെയും ഒരുപാട് പാർട്ടി വെയറുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ എല്ലാത്തിനെ കുറിച്ചിട്ടും ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നില്ല. നിങ്ങൾ വീഡിയോസൊക്കെ ഒന്ന് ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇതിലേത് കളക്ഷനാണോ ഇഷ്ടമായത് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് അത് സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പർ നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറാണ്. Seven zero one two zero five eight three one two എന്ന നമ്പറാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. കൂടാതെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ലിങ്ക് വഴി ഒന്ന് ഗ്രൂപ്പിൽ ജോയിൻ ആയിക്കോളൂ. കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ നമ്പേഴ്സും കാര്യങ്ങളൊന്നും മറ്റുള്ളവർക്ക് കാണാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ നമ്പേഴ്സൊന്നും മിസ്യൂസ് ആവില്ല കേട്ടോ. ആ ഒരു കാര്യം ഉറപ്പുള്ള കാര്യമാണ്. കാരണം കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ആയതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ പറയുന്നത്. എല്ലാം അടിപൊളി കളക്ഷൻസ് ആണ്. പിന്നെ നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. ഓൺലൈൻ പേയ്മെൻറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്.
ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസാക്ഷൻ, ഈ മൂന്ന് രീതിയിലുള്ള പേയ്മെൻറ്റ് മെത്തേഡുകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാൻ പറ്റും. പിന്നെ കൊറിയർ ആണെങ്കിൽ കൂടെ നമ്മൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടേണ്ട അർജൻറ്റ് ഓർഡേഴ്സ് ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡി ടി ഡി സി അല്ലെങ്കിൽ സെവൻ എക്സ് ഒക്കെ അയച്ചു തരുന്നതാണ്. അല്ല, നിങ്ങൾക്കൊരു നോർമൽ ഡേയ്സിൽ കിട്ടിയാൽ മതി എന്നുണ്ടെങ്കിൽ ഹോം ഡെലിവറി ആയിട്ട് പോസ്റ്റ് വഴി നമ്മൾ അയച്ചു തരും കേട്ടോ. അത് നിങ്ങൾക്ക് ഏതാണോ ഓക്കെ എന്നുള്ളത് നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതിയിലായിരിക്കും നമ്മൾ അയക്കുക. നിങ്ങൾക്ക് എന്ത് ഡൗട്ടുകളുണ്ടെങ്കിലും നിങ്ങൾ നമ്മളോട് ഫുള്ളായിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് ചോദിക്കുക. എന്നിട്ട് മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കാരണം നിങ്ങൾക്കതിൻ്റെ ലെങ്ത്തോ വിടുത്തോ എന്ത് ഡൗട്ടുകളുണ്ടെങ്കിലും നിങ്ങൾ ക്ലിയർ ആയിട്ട് ചോദിച്ചതിന് ശേഷം മാത്രം നമുക്ക് ഓർഡർ തരാൻ ശ്രമിക്കാം. ഇപ്പോൾ ഓൺലൈനിലാണെങ്കിലും ഒരുപാട് പേര് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം നല്ല രീതിയിൽ നോക്കി നിങ്ങൾക്ക് എവിടെയാണോ സ്യൂട്ട് ആവുന്നതെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ ഓർഡർ തരിക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഫസ്റ്റ് ടൈം കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കാം. എല്ലാവരും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ കാണുമ്പോൾ അത് മാക്സിമം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് കാണുക. നിങ്ങൾക്കിതിൽ ഏത് കളക്ഷനാണ് ഇഷ്ടമാവുന്നതെന്ന് അറിയില്ലല്ലോ. കാരണം ചിലപ്പോൾ ലാസ്റ്റ് വെച്ചിട്ടുള്ള കളക്ഷനായിരിക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഒന്നോ രണ്ടോ കളക്ഷൻ കണ്ടിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് എല്ലാവരും മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. എല്ലാവരും ഒന്ന് വീഡിയോ കാണുന്നതിൻ്റെ ഒപ്പം തന്നെ ആ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ല അടിപൊളിയായിട്ട് ഒരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ബായ്. നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് കാണുന്നുള്ള പ്രതീക്ഷയിൽ thank you.